ഇന്നലെയാണ് ഞങ്ങൾ ഇവിടെ ജയിലിൽ വരികയുണ്ടായി ഇവിടെ ജയിലിൽ അടച്ചിരിക്കുന്ന കന്യാസ്ത്രീകളെ കാണുക എന്നതായിരുന്നു ലക്ഷ്യം പക്ഷേ അനുവദിച്ചില്ല ഞങ്ങൾ കണ്ടേ മടങ്ങൂ എന്ന് ഇന്നലെ തന്നെ തീരുമാനിച്ചിരുന്നു എൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാലത്ത് ജയിലിൽ വന്നത് ഞങ്ങളെ സിസ്റ്റർമാരെ കാണാനുള്ള അനുവാദം വരികയും ഞങ്ങൾക്കാണ് അവരെ കണ്ടതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ നേരത്തെ സംസാരിച്ച മൂന്ന് നേതാക്കൾ നമ്മൾ പറഞ്ഞത് അതുകൊണ്ടത് ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ സാമൂഹ്യ വ്യവസ്ഥയും തകർക്കുന്ന നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചത് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന എല്ലാ അവകാശങ്ങളുമുണ്ട് ആ അവകാശങ്ങളെല്ലാം തന്നെ കാറ്റിൽ പാർത്തിയിരിക്കുക ഇവിടെ ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാരിക്കാനുമുള്ള അവകാശം ഉണ്ട് അതിൻ്റെ പ്രചരണം നടത്താനുള്ള അവകാശം അതൊന്നുമല്ല ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ കൃത്യമായിട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അജണ്ട വെച്ചുകൊണ്ടാണ് ഗവൺമെൻറ് പ്രത്യേകിച്ചും ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് പുറത്തു ചോദിച്ചത് തങ്ങൾക്കിഷ്ടമില്ലാത്ത എന്തിനെയും എതിർക്കുക തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെയും തീർക്കുക അങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കി എല്ലാവരെയും മാറ്റി തീർക്കുക എന്നുള്ള കൃത്യമായ അജണ്ടയാണ് തങ്ങൾക്കെതിരായിക്കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളോ ഉയർന്നു വന്നാൽ അതിനെ പ്രതിഷേധിക്കാൻ വേണ്ടിയ ആളൊന്നും നോക്കുന്നു എല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മൾ സിസ്റ്റേഴ്സിനെ കണ്ട് ദയനീയമായ കഥ പറഞ്ഞല്ലോ കേരളത്തിനാകെ അപമാനമാണ് കേരളത്തിൽ ജനിച്ച് വളർന്ന് അവിടെ ഇവിടെ സാമൂഹ്യ സേവനം പ്രവർത്തനം ചെയ്യുന്ന സിസ്റ്റേഴ്സ് അവർ ഈ രാജ്യത്തിൻ്റെ സിറ്റിസൻസ് അല്ല എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പ്രയാസം ഇവർ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മറ്റെല്ലാം ഞങ്ങൾ സഹിച്ചു ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളല്ല അല്ലെങ്കിൽ നേവാസികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അരാസ് ചെയ്തപ്പോൾ പോലീസേ നോക്കി നിൽക്കുക പോലീസിൻ്റെ മുൻപിൽ വെച്ചാണ് ബഹിരംഗതൻ്റെ പ്രവർത്തകർ നേതാക്കൾ അവരെ അരാസ് ചെയ്തിട്ടുണ്ട് അതായത് പോലീസും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളില്ലാണ്ട് തന്നെ നോക്കി കുത്തിയാലായി മാറുക ഇവിടെ നിയമം ഞങ്ങൾ നടപ്പിലാക്കും അത് നിങ്ങളനുസരിച്ച് പോകുന്നു നിയമം കയ്യിലെടുക്കുന്നത് പോലീസോ അല്ലെങ്കിൽ അധികാരി അല്ല മറിച്ച് ഇവിടെയുള്ള സംഘപരിവാർ ശക്തികൾ അത് കേവലം ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് നമുക്ക് കാണേണ്ടതില്ല അത് നാളെ എവിടേക്കും വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് നമ്മുടെ സകല അവകാശങ്ങളും അതുപോലെ പൗരാവകാശങ്ങളെല്ലാം തന്നെ നിഷേധിക്കുന്ന സമീപനം ഇരിക്കും എന്നുള്ളത് കണ്ട് ഇതിനെ ശക്തമായി പരിഹരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ പ്രധാനപ്പെട്ട തീരുമാനിച്ചത് ലോക്സഭയിലും ലോക്സഭയിലും ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഇത് അറിഞ്ഞടങ്ങി അഡ്ജന പിന്നെ നോട്ടീസ് കൊടുത്തിരുന്നു അത് ചർച്ച ചെയ്യാൻ വേണ്ടി ഒന്നും തയ്യാറായിട്ടില്ല തീർച്ചയായിട്ടും വീണ്ടും ഈ വിഷയം ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച ചെയ്യാൻ പറ്റും ലോക്സഭയും രാജ്യസഭയും ചർച്ച ചെയ്യാൻ നമ്മുടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്